നമസ്കാരം. UDFിൽ PV അൻവറിനെ ചൊല്ലി ഇപ്പോൾ കലഹം തുടങ്ങിയിരിക്കുകയാണ്. UDFിനകത്ത് തന്നെ ഘടകകക്ഷികൾക്കും കോൺഗ്രസിനകത്തെ ചില നേതാക്കൾക്കും PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതൃപ്തിയുണ്ട് എന്ന ചില സൂചനകൾ മറനീക്കി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. UDF പ്രവേശനത്തിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും PV Anwar മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നാണ് ഈ സാഹചര്യത്തിൽ AICC general secretary KC Venugopal പറഞ്ഞിരിക്കുന്നത്. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്നും അൻവറിനെ ഒറ്റപ്പെടുത്തണമെന്ന ചിന്ത ഇല്ല എന്നുമാണ് KC Venugopal പറഞ്ഞത്. പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും. ആശയവിനിമയത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സംസാരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി കാലുപിടിക്കാനില്ലെന്നും ഇനി പ്രതീക്ഷ KC വേണുഗോപാലിലാണ് എന്നും UDF ഇല്ലെങ്കിൽ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുമാണ് അൻവർ ഇന്ന് പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് KC Venugopal മാധ്യമങ്ങളെ കണ്ടത്. നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ അതൃപ്തി പരസ്യമാക്കിയ അൻവർ രംഗത്തെത്തിയിരുന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ PV Anwar Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ UDFിന് തിരിച്ചടിയാകുമെന്ന് മുൻ KPCC അധ്യക്ഷൻ K Sudhakaran തുറന്നു പറഞ്ഞു. അൻവറിന്റെ പിന്തുണ നിർണായകമാണ്. അൻവറിന്റെ കൈവശമുള്ള വോട്ട് ലഭിച്ചില്ലെങ്കിൽ UDFിന് തിരിച്ചടിയാകും. അൻവർ UDFിൽ എത്തിയാൽ മുതൽക്കൂട്ടാകുമെന്നുമാണ് K Sudhakaran പറയുന്നത്. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു K Sudhakaran ഇത്തരമൊരു പരാമർശം നടത്തിയത്. അതേസമയം പ്രതിപക്ഷ നേതാവ് VD Satheesan കടുത്ത നിലപാടുമായി മുന്നോട്ടു പോവുക തന്നെയാണ്. എന്തായാലും അൻവറിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസിനകത്തു നിന്ന് മുതിർന്ന നേതാക്കൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ UDFിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് അടക്കം അൻവറിനെ UDFിലേക്ക് എത്തിക്കാൻ ചില ചരടുവലികൾ നടത്തുന്നുണ്ട് എന്ന സൂചനകളും പുറത്തുവരികയാണ്.